ഓണത്തെക്കുറിച്ച് എഴുതാത്ത കവികളില്ലെന്ന് തന്നെ പറയാം. ചില കവിതകളിൽ നിന്നും 8 വരികൾ വീതമുള്ള 10 കവിതാഖണ്ഡങ്ങൾ തിരഞ്ഞെടുത്ത് അവതരിപ്പിക്കുന്നത് ലക്ഷ്മിദാസ്, ചിത്ര ജയന്തൻ, നീതു കുറ്റിമാക്കൽ, ദേവിക രാജീവ്, ഗായത്രി എസ്.
അമ്മയാമൂഴി കനിഞ്ഞു നൽകും പൊന്മണി മാല്യമെടുത്തണിഞ്ഞും പ്രേമമരന്തപ്പുഴയിലുള്ള താമരത്തോണിക്കടവു താണ്ടി ഓണമലരുകൾ താണു നിന്ന് കാണിക്ക വയ്ക്കും വരമ്പിലൂടെ പൊന്നുഷ സാന്ധ്യപ്രഭയിൽ മുങ്ങി വന്നു പോയി വന്നു പോയി ചിങ്ങമാസം.
മാനം തെളിഞ്ഞോ മഴ നിലച്ചു, ഓണമെല്ലാടവും പൂവിരിച്ചു. പാലാണോ പെയ്തതെന്നല്ലി ചൊൽവൂ, ചേലാർന്ന തുമ്പ മലർക്കൂടങ്ങൾ. പൊന്നിൻ്റെ തുള്ളികളാണു പെയ്തതെന്നല്ലി മുക്കുറ്റിയങ്കണത്തിൽ. ആയിരമല്ലലിനല്ലു നീങ്ങാൻ ആനന്ദ പൊൻകതിരൊന്നു പോരും.
ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ ഓണക്കോടിയുടുത്തില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലേം കെട്ടിയില്ലേ. കാലം മുഴുവൻ പോയല്ല കാണാൻ കിട്ടാതായല്ല, നാമല്ലാതെ വിടില്ലില്ല നാണിച്ചിങ്ങനെ നിന്നാലോ.
ഞങ്ങളീ പഴമക്കാർ കേരളക്കരയുടെ മംഗളത്തിനു വേണ്ടി സർവവും സമർപ്പിച്ചോർ. മഴയാണിവിടുത്തെ സമ്പത്ത് മുറതെറ്റാതൊഴുകി തുലാവർഷ കാലവർഷാഘോഷങ്ങൾ.
മലനാട് ഋതുഭംഗമെന്നിയേ വികസിച്ചു മധുര 17-കാരിയായി നിന്നു നീണാൾ. രാഗബന്ധുരമായി ജീവിതം തിരുവോണരാമണീയകം പൂണ്ടു കുപ്പമാടങ്ങൾ പോലും.
ഓണമുണ്ടിങ്ങെല്ലാവർക്കും വേണ്ടെന്നൊട്ടു നിനച്ചാലും കാണം വിറ്റുമോണമുണ്ണും പതിവുണ്ടെങ്ങും. നനഞ്ഞൊലിച്ചടിമുടി ദുരിതമാം മഴക്കാലം കനിഞ്ഞു നൽകിയ തളിർപ്പരപ്പിലാകെ. വിരിഞ്ഞു പുഞ്ചിരി തൂകി വിലസുന്ന സുമജാലം തരുന്നില്ലേയുണർവേറെ ഓണം കൊണ്ടാടാൻ. കളകളം പാടിപ്പാറും കിളികൂലം പറയുന്നു കളഞ്ഞുടൻ ദുരിതങ്ങൾ കേളിക്കൊരുങ്ങാം.
മഞ്ഞക്കോടിയുമായി എന്നച്ഛൻ പൊന്നോണത്തിനു വരുമല്ലോ. കരിമുകിൽ മൂടിയ വിണ്ണിൽ വെളിച്ചം കാവടി തുള്ളിയണഞ്ഞല്ലോ. കറുകത്തൊടിയിൽ കർക്കടകത്തിൻ കാലടയാളം മാഞ്ഞല്ലോ. പുല്ലാനിപ്പൂം പൊന്തകളിൽ നറുപുഞ്ചിരി പൊട്ടിവിരിഞ്ഞല്ലോ.
ഇത്തിരി പോന്നൊരൻ മുറ്റത്തും ഇക്കുറി പോന്നു നീ എന്താവോ, അങ്ങേലുമിങ്ങേലുമെല്ലാടോം അത്തം പുലർന്നെന്നുണർത്താനോ. കോടിയുടുക്കുവാനില്ലാഞ്ഞും കൂടെ തുണയ്ക്കാരുമില്ലാഞ്ഞും ഓണമുണ്ണാനാവാം വന്നു നീ ഓർമ്മകൾ നൊട്ടി നുണയ്ക്കാനും.
പുടവയുടുത്തണിഞ്ഞ് ഊണുകഴിച്ചതി തുഷ്ടരായി. ഇട്ടോടി തട്ടാൻ കളിക്കോപ്പൂകൾ ഇട്ടോടിപ്പോകുന്നു ബാലകന്മാർ. കൊച്ചനുജത്തിമാർ തുമ്പി തുള്ളാൻ പിച്ചകത്തോപ്പിലൊരുമിക്കുന്നു. അമ്മമാർ പണ്ടത്തെ പാട്ടുപാടി കുമ്മിയടിച്ചു കളിച്ചിടുന്നു.
തിരുവോണമാണ് തറവാട്ടിൽ മാബലിപ്പെരുമാൾ വിരുന്നു വരും വസന്തം. അലരിയും തെച്ചിയും അരളിയും പിച്ചിയും അടിമുടി പൂത്തുലഞ്ഞാടി നിൽപ്പൂ. അണിയുന്നു പൊൻതാലി മുക്കുറ്റി തൂവൈരമണിമാല തുമ്പകൾക്കെന്തിണക്കം. മലനിര കേറി ഇറങ്ങി വന്നെത്തുന്നു പുലരിപ്പൂക്കുമ്പിളുമേന്തി നിത്യം.
കാണാൻ കൊതിച്ചു കൊതിച്ചിരുന്നങ്ങനെ കാണും പിരിയുമൊരാണ്ടിലൊരിക്കൽ നാം. സ്നേഹം വിരുന്നു വിളിക്കും ഹൃദയവും മോഹങ്ങൾ വാചാലമാക്കും മിഴികളും ശോകഹർഷോന്മാദ സമ്മിശ്രഭാവങ്ങൾ മൂകമായി മൂളും പവിത്രമന്ത്രങ്ങളും നമ്മൾ കൈമാറും പരസ്പരം. സ്വപ്നങ്ങൾ നമ്മൾക്കു കൊണ്ടെത്തരാറുള്ള പൂക്കളും.